ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്നത് പ്ലസ് പോലുള്ളൊരു ജംഗ്ഷനായിരുന്നു. എൻ എച്ച് വികസനത്തിൻ്റെ ഭാഗമായി തൃശ്ശൂർ റൗണ്ട് പോലെ ആക്കി. അതുകൊണ്ട് തന്നെ ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്നൊരു യാത്ര പോകാം ഫ്രണ്ട്സ്. അപ്പോൾ ദേ Ernakulam പെൻഡാമേനയ്ക്ക് എത്തിയപ്പോൾ എൻ്റെ ബൈക്ക് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാക്ക് വേയിലൂടെ കുറച്ച് ദൂരം മുന്നോട്ടേക്ക് നടക്കേണ്ടതുണ്ട്. ഈ വാക്ക് വേയുടെ സൈഡിലായിട്ട് ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങൾ വിൽക്കുന്ന ഒരുപാട് കടകളുണ്ട് ഫ്രണ്ട്സ്. അങ്ങനെ നമ്മളിപ്പോൾ ഇന്ന് പോകാൻ പോകുന്നത് Ernakulam Broadwayയുടെ അകത്തേക്കാണ്. അപ്പോൾ Broadway ശരിക്കും ആക്റ്റീവ് ആകുന്നത് ഡിസംബർ മാസത്തിലാണ്. കാരണം Christmas ഇൻ്റെ ഐറ്റംസ് ഒരുപാട് ഇവിടെ കിട്ടും ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് മേത്തർ ബസാറിൻ്റെ അകത്തേക്കുള്ള കാഴ്ചകൾ കാണാം. കയറി വരുമ്പോൾ തന്നെ സാന്തയുടെ ഒരുപാട് തൊപ്പികളും അതുപോലെ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇതാ ഇവിടെ എൽ ഇ ഡി സീരിയൽ ബൾബുകളൊക്കെ ഇട്ടിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഈ അടുത്ത് തന്നെ താരമായിട്ടുള്ള എൽ ഇ ഡി കാൻഡിൽ ലൈറ്റുകളാണ് ഈ കാണുന്നത്. പല ഡിസൈൻസിലും പല സൈസിലും ഇത് അവൈലബിൾ ആണ് ഇവിടെ. ഇതുപോലുള്ള ലൈറ്റുകൾ ഏകദേശം ഇരുപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തായിട്ട് എൽ ഇ ഡി സീരിയൽ ബൾബുകളുണ്ട്. ഒരു മീറ്റർ തൊട്ട് പല മീറ്ററുകളിലും ലെങ്ത്തിലോ ഇത് അവൈലബിൾ ആണ്. മൾട്ടി കളറായിട്ടുള്ള എൽ ഇ ഡി ലൈറ്റുകൾ മാത്രമല്ല, ഒറ്റ കളറിലുള്ളതും നമുക്കിവിടെ കിട്ടും. മേത്തർ ബസാറിൻ്റെ അകത്തുള്ള പല കടകളിലും പലതരം സാധനങ്ങളാണ് വിൽക്കുന്നതെങ്കിലും ഡിസംബർ മാസം Christmas ആകുമ്പോൾ തന്നെ Christmas ഐറ്റംസ് എല്ലാ കടകളിലും നിറച്ച് വെക്കാറുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഞാനെത്തിയത് ഉച്ചയായതുകൊണ്ടാണ് ആളുകളുടെ തിരക്കിത്തിരി കുറവുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് നടന്ന് നീങ്ങുമ്പോൾ വുഡൻ ഐറ്റംസ് ആയിട്ടുള്ള പല ഡെക്കറേറ്റീവ് ഐറ്റംസും ഈ ഷോപ്പിൽ കാണുന്നുണ്ട്. Christmas ഡെക്കറേഷനും അതുപോലെ തന്നെ ഹോം ഡെക്കറിനൊക്കെ പറ്റിയ ഐറ്റംസ് ഇവിടെയുണ്ട്. ഞാൻ ഇവിടേക്ക് വന്നത് ഡിസംബർ മാസം ആദ്യത്തെ ആഴ്ച ആണെങ്കിലും ദേ അത്യാവശ്യം സ്റ്റോക്കും കാര്യങ്ങളുണ്ട്. അതുപോലെ നല്ല രീതിയിൽ സെയിലുകളും നടക്കുന്നുണ്ട്. Christmas ഡെക്കറേഷൻ ഐറ്റംസ് കൂടാതെ ദേ ഇവിടെ ഒരു ഷോപ്പിൽ ഒരുപാട് സ്റ്റാറുകൾ ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ പല കളറിലുള്ള ലൈറ്റുകളും അതുപോലെ തന്നെ എൽ ഇ ഡി സ്റ്റാറുകൾ കുറേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ ഡിസൈനും സൈസൊക്കെ നോക്കി കറക്റ്റായിട്ട് നമുക്ക് വാങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള ആ ലവ് സിമ്പിൾ പോലത്തുള്ള ബലൂൺ പോലത്തെ ഐറ്റം അത് ഈ അടുത്ത് വന്നിട്ടുള്ളതാണ്. മേത്തർ ബസാറിൽ Christmas ആവാറാകുമ്പോൾ തന്നെ കുറേ എൽ ഇ ഡി ബൾബുകളും അതുപോലെ തന്നെ ഒരുപാട് ഡെക്കറേറ്റീവ് ഐറ്റംസും ഒരുപാട് സ്റ്റാറുകളും കൊണ്ട് നിറയാറുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ദേ അടുത്തൊരു കടയിൽ കണ്ട കാഴ്ചയാണ്. ഒരുപാട് സ്റ്റാറുകൾ പല കളറിലുള്ള ബൾബുകളിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ താഴെ വലിയ ബൾക്കായിട്ട് സാന്താക്ലോസിൻ്റെ ഡ്രസ്സുകളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്.
ചെറിയ കുട്ടികൾക്ക് മുതൽ വലിയ ആളുകൾക്ക് വരെയുള്ള സാന്തയുടെ ഡ്രസ്സും അതുപോലെ തന്നെ വടിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ Christmas ട്രീയിലും പുൽക്കൂടിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന Christmas ബോൾ പല ഡിസൈനിലുള്ളത് ഇവിടെയുണ്ട്, പല സൈസിലുള്ളതുണ്ട്. പത്ത് പതിനഞ്ച് റോളുകളിലായിട്ടാണ് ഇത് വരുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സാധാരണ കണ്ടുവരാറുള്ളത് ഇതിൻ്റെ ചെറിയ ടൈപ്പിലുള്ള പത്ത് രൂപയുടെ സാന്തയാണ്. പക്ഷേ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ പത്ത് രൂപ മുതൽ അറുന്നൂറ് രൂപ വരെയുള്ള സാന്തയുടെ സ്റ്റാച്ചു ഇതുപോലെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ Christmas ഇൻ്റെ വരവേൽക്കാനായിട്ട് നമ്മൾ വീടുകളിൽ തൂക്കാറുള്ള ഈ സ്റ്റാറുകളിൽ ഏത് കളറിലുള്ള ബൾബ് ഇട്ട് കഴിഞ്ഞാലും ഒരു പ്രത്യേക ഭംഗി നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ദേ വേറൊരു കടയിൽ ക്രിബ് സെറ്റും കാര്യങ്ങളും സെയിലിന് വെച്ചിട്ടുണ്ട്. ഉണ്ണിയേശു അടക്കമുള്ള ക്രിബ് സെറ്റിന് ഏകദേശം അറുന്നൂറ് രൂപ മുതൽ നമുക്കിവിടെ ലഭ്യമാകുന്നുണ്ട്. പല ടൈപ്പിലുള്ള മെറ്റീരിയൽ കൊണ്ടും ക്വാണ്ടിറ്റി കൊണ്ടും ക്വാളിറ്റി കൊണ്ടൊക്കെ പല രീതിയിലും ഇത് ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ ഈ കടയിൽ ഒരുപാട് പല ഡിസൈൻസിലുള്ള ക്രിബ് സെറ്റും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ ദേ വേറൊരു കടയിൽ വന്നിട്ടാണ് നമ്മൾ സാധാരണ നോർമലി വാങ്ങാറുള്ള ക്രിബ് സെറ്റാണിത്. ഇത് പല സൈസിലും ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും അവൈലബിൾ ആണ്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ രണ്ട് ക്യൂട്ടായിട്ടുള്ള വലിയ സാന്തയുടെ പ്രതിമ കാണുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മേത്ര ബസാറിൻ്റെ ഒരു സൈഡിൽ കൂടെ നടന്നത് മറ്റേ അറ്റത്ത് എത്തിയിട്ടുണ്ട്. ആ കാണുന്ന ഷോപ്പിലാണെങ്കിൽ ഒരുപാട് എൽ ഇ ഡി ലൈറ്റുകളും സ്റ്റാറുകളും അതുപോലെ തന്നെ ഇതുപോലത്തുള്ള ഡിസൈൻ സംഭവങ്ങളും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഏത് കടയിലും Christmas ട്രീ നമുക്ക് അവൈലബിൾ ആണ്. ഏകദേശം മുന്നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ലേസർ നമ്മൾ കഴിഞ്ഞ തവണ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഫൈവ് ഹൺഡ്രഡ് ആണ് പ്രൈസ് വന്നത്. അതിപ്പോഴും വർക്കിംഗ് ആണ്. അതുപോലെ തന്നെ ഈ കാണുന്ന ടൈപ്പിലുള്ള എൽ ഇ ഡി സ്റ്റാറുകളാണ് ഇപ്പോൾ കൂടുതലായിട്ടും പോകുന്നത്. നമ്മളപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടി ഈ കാണുന്ന വഴിയിലൂടെ പോവുകയാണ്. ആ റോഡ് സൈഡ് സാന്താക്ലോസിൻ്റെ കോസ്റ്റ്യൂംസ് മാത്രം വിൽക്കുന്ന കടയാണത്. നമ്മൾ നേരത്തെ കണ്ട ഷോപ്പിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇത് അതുപോലെ സാന്തയുടെ ഒരുപാട് മാസ്കുകളും അതുപോലെ എൽ ഇ ഡി ലൈറ്റുകളൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നൈറ്റ് വരുമ്പോൾ എന്തായാലും അടിപൊളി വൈബായിരിക്കും അവിടെ. മേത്ര ബസാറിൻ്റെ അകത്തേക്ക് പോകാനുള്ള വഴി വീതി കുറവായതുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിലൊക്കെ ഭയങ്കര രീതിയിൽ തിക്കുകളും തിരക്കുകളൊക്കെ അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം മിക്കവരും രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വന്ന് സാധനങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു പോക്കറ്റ് വഴി കയറിയപ്പോഴാണ് ഇതുപോലുള്ള ഷോപ്പുകൾ ഒരുപാടെണ്ണമുണ്ട്. അതിൻ്റെ അടുത്തേക്ക് കൂടി നടന്നു പോകുമ്പോഴാണ് ഇതാ കണ്ടില്ലേ എൽ ഇ ഡി സീരിയൽ ബൾബുകളും എൽ ഇ ഡി സ്റ്റാറുകളും നല്ല രീതിയിൽ ഡെക്കറേറ്റും കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്നൊരു സംഭവം നമുക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഇത് എൽ ഇ ഡി വാള് പോലത്തെ ഒരു സംഭവം. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തായിട്ട് സാന്തയും Christmas ട്രീയൊക്കെ എൽ ഇ ഡിയിൽ തൂങ്ങിയാടുന്നു. Christmas ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഐറ്റംസിൻ്റെ വലിയൊരു കളക്ഷൻ തന്നെ ഈ മേത്ര ബസാറിലുണ്ട്. അപ്പോൾ നമുക്കിത് ബൾക്കായിട്ട് റേറ്റ് കുറവിന് നമുക്കിവിടെ വാങ്ങാൻ സാധിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുള്ള ഗ്രീൻ കളറിലുള്ള റിബൺ വെച്ചിട്ട് ദേ ഇവിടെ Christmas ട്രീയുടെ ഡിസൈനിലൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അടുത്താണ് വലിയൊരു സ്റ്റാറുകളുടെ കളക്ഷൻ ലൈറ്റുകളൊക്കെ ഇട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ ഏകദേശം നല്ല ക്വാളിറ്റിയിലുള്ള പേപ്പറുകൾ വെച്ചിട്ടാണ് സ്റ്റാർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഏകദേശം ഇവിടെ എഴുപത്തഞ്ച് രൂപ മുതൽ സ്റ്റാറുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതിൻ്റെ അടുത്തായിട്ട് ഇതുപോലെ Christmas ഡെക്കറേറ്റീവ് ഐറ്റംസ് ഒരുപാട് ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. Christmas ഇന് വേണ്ടിയിട്ടുള്ള സ്റ്റാറുകളും ഡെക്കറേറ്റീവ് ഐറ്റംസും അതുപോലെ തന്നെ സാന്തയുടെ വിവിധ തരത്തിലുള്ള കോസ്റ്റ്യൂംസും വിവിധ സൈസിൽ ഇവിടെ അവൈലബിൾ ആണ്. ഒരുപാട് സ്റ്റാറുകൾ ഇതേപോലെ ലൈറ്റുകളൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ വൈകുന്നേരങ്ങളിൽ ഇത് കാണാനായിട്ട് തന്നെ ഒരുപാട് പേര് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നാല് സ്റ്റാറുകൾ വാങ്ങിയിട്ട് ഇവിടെ നിന്ന് തിരിക്കുകയാണ്. ഇതുപോലുള്ള സ്റ്റാറുകളും ഇവിടെ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും ലൈറ്റിങ്ങിലായാലും സ്റ്റാറുകളിലായാലും ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അതെല്ലാം നമുക്ക് നേരിൽ കണ്ട് ചെക്ക് ചെയ്ത് വാങ്ങാൻ പറ്റും എന്നതാണ് മേത്ര ബസാറിൻ്റെ പ്രത്യേകത.
പിന്നെ Christmas ഡെക്കറേറ്റീവ് ഐറ്റംസ് ആയാലും സ്റ്റാറുകളായാലും എൽ ഇ ഡി ലൈറ്റുകളായാലും മിക്ക കടകളിലും എല്ലാം വലിയ രീതിയിൽ സ്റ്റോക്ക് ഉണ്ട്. അതുമാത്രമല്ല മിക്ക കടകളിലും ഫിക്സഡ് പ്രൈസ് ആയിരിക്കും. ബൾക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ റേറ്റ് കുറയാനുള്ള ചാൻസ് ഉണ്ട്. വഴിയെ വെച്ച് കണ്ടപ്പോൾ ദാ ഇവരെ കൂടി വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. Christmas ക്രിബ് സെറ്റും അതുപോലെ തന്നെ Christmas ട്രീ ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ദാ ഈ ഒരു മെറ്റീരിയൽ കൊണ്ടിട്ടുള്ളതാണ് മിക്ക Christmas ട്രീകളും. ഫ്രണ്ട്സ്, അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്ന വഴിയിലാണ് ഇതുപോലൊരു ക്രിബ് സെറ്റ് കണ്ടത്. നല്ല ക്യൂട്ടായിട്ട് തന്നെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെയുള്ള നിലയിലും ദേ വേറൊരു ടൈപ്പ് ക്രിബ് സെറ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല ക്വാളിറ്റിയിലും സൈസിലുള്ള ക്രിബ് സെറ്റുകൾ ഈ ഷോപ്പിൽ വെച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഏകദേശം ഉച്ച കഴിഞ്ഞതോടുകൂടി തന്നെ ആളുകളുടെ തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തരം ഐറ്റംസും ഇവിടെ Broadwayയിലും മേത്തർ ബസാറിലും കിട്ടും. ഫ്രണ്ട്സ്, അപ്പോൾ മേത്തർ ബസാറിൻ്റെ പുറത്തുള്ള വഴികളിലായിട്ടും ഇതുപോലെ കുറച്ച് ഭായിമാർ ഇതുപോലെ ഐറ്റംസ് വിൽക്കുന്നുണ്ട്. ബാർഗൈനിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ കയ്യിൽ നിന്ന് നമുക്ക് റേറ്റ് കുറവിന് ഐറ്റംസ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. Christmas ടൈം ആയിക്കഴിഞ്ഞാൽ വീടുകളിൽ മാത്രമല്ല ഒരുപാട് സ്കൂളുകളിലും കോളേജുകളിലും അതുപോലെ തന്നെ പലതരം സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ സ്റ്റുഡൻസും ആളുകളൊക്കെ വന്നിട്ട് ഭയങ്കര ബൾക്കായിട്ട് തന്നെ സാധനങ്ങൾ വാങ്ങിയിട്ട് പോകാറുണ്ട്. ഇതപ്പോൾ ഇതിൻ്റെ റോഡ് സൈഡായിട്ട് ഇതുപോലെ കച്ചവടമുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന നാല് സ്റ്റാറുകളാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതാണ് നമ്മൾ വാങ്ങിയിട്ടുള്ള വലിയ സ്റ്റാർ. അങ്ങനെ ആ നാല് സ്റ്റാറുകളും ദേ ഇതുപോലെ വിരിച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നാളെ ഇത് തൂക്കണോ. അതുപോലെ തന്നെ വീട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയിട്ടുള്ള സ്റ്റാറുകളുമുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ Christmas ഇന് ഒരാഴ്ച മുമ്പെങ്കിലും നിങ്ങൾ മേത്തർ ബസാറിൽ പോയിട്ട് ഐറ്റംസ് വാങ്ങുക, അല്ലെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.